കൈവിഷം പോലെയുള്ള ചില നീചമായ ക്ഷുദ്ര പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത്, ഇതൊക്കെ ശരിക്കും സിഹറിൻ്റെ ഒരു പരിധിയിൽപ്പെടും ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ. അത് പല ആളുകളെയും ബുദ്ധിമുട്ടാക്കുകയും പ്രയാസപ്പെടുത്തുകയും അവരെ രോഗികളാക്കി മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത്തരം ചില സംഭവങ്ങളൊക്കെ, ചില കേസുകൾ നമ്മുടെ അടുക്കൽ നമ്മൾ ഈ കൺസൾട്ടേഷൻ ഇരിക്കുന്ന സമയത്ത് പലപ്പോഴും വരാറുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ചിലപ്പോൾ ചില നല്ല രൂപത്തിൽ ചെയ്യുന്ന മന്ത്രങ്ങളും ചിലപ്പോൾ ചെയ്യുന്ന കർമ്മത്തിൽ, പ്രത്യേകം മനസ്സിലാക്കണം, ചെയ്യുന്ന കർമ്മത്തിൽ അത് നമ്മൾ ചില അമലുകൾ ചെയ്യുമ്പോൾ അതിൽ വരുന്ന ചില പാകപ്പിഴവുകൾ കാരണമായിട്ട് അത് പ്രതികൂലമായിട്ട് ചിലപ്പോൾ സംഭവിക്കാറുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ചില സഹോദരിമാർ അവരുടെ ഭർത്താവ് ഞാനല്ലാതെ മറ്റൊരാളെയും സ്നേഹിക്കരുത്, അവരുടെ ഭർത്താവ് അവരുടെ ഭർത്താവ് അവളെയല്ലാതെ മറ്റൊരാളെയും സ്നേഹിക്കരുത് എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന ചില മന്ത്രവാദ പ്രവർത്തനങ്ങൾ, ചില മന്ത്രങ്ങൾ, ചില ആ ചെയ്യുന്നത് ചിലപ്പോൾ നല്ല പ്രവർത്തനങ്ങളായിരിക്കാം. പക്ഷെ അത് ചെയ്യുന്ന രൂപത്തിലും രീതിയിലൊക്കെ മാറ്റം വന്ന കാരണമായിട്ട് അവരുടെ സ്വന്തം മാതാവിനെയും സഹോദരിമാരെയും മറ്റു കുടുംബ ബന്ധത്തിലുള്ള അവരൊക്കെ വെറുക്കാൻ കാരണമാകുന്ന ചില സംഗതികളൊക്കെ പലപ്പോഴും നമുക്ക് ചില വിഷയങ്ങളിൽ നിന്നൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് എന്താ നമ്മളതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ മുമ്പിൽ വന്ന ചില കേസുകളിലൊക്കെ നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അവരോട് നമ്മളിങ്ങനെ ചോദിക്കുമ്പോൾ അവർ പറയും, പക്ഷേ ഞാൻ ഇന്നാലിന്ന സ്ഥലത്ത് പോയിട്ട് ഇന്നാലിന്ന കർമ്മ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു, ശരിക്ക് എൻ്റെ ഹസ്ബൻഡുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ എൻ്റെ വൈഫുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊരു കൃത്യത വരാനും ഞങ്ങൾ തമ്മിലുള്ള ബന്ധം നന്നാവാനും വേണ്ടി ചെയ്തതായിരുന്നു. ചോദിച്ചാൽ നിങ്ങൾ എന്താ അമലാണ് അതിന് ചെയ്തതെന്ന്. അപ്പോൾ ഒരു അമലെടുത്ത് നോക്കുമ്പോൾ അമലിൽ കുഴപ്പമൊന്നുമില്ല, വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഷിർക്കൊന്നും വരുന്ന രൂപത്തിൽ മറ്റേ ചില സേവകൾ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമല്ല ചെയ്തതൊക്കെ നല്ലതാണ്. പക്ഷേ അതുമായി ബന്ധപ്പെടുത്തി അവർ ചെയ്ത ചില വിഷയങ്ങൾ അത് പ്രതികൂലമായി സംഭവിക്കാൻ കാരണമായി എന്നുള്ളതാണ്. അതോടുകൂടെ ആ എന്താ പാർട്ട്ണർക്ക് ഇണക്ക് സ്വന്തം ഉമ്മയെയും ഉപ്പയെയും സഹോദരിമാരെയൊക്കെ വെറുക്കാനും ഇഷ്ടപ്പെടാതിരിക്കാനും അവരോട് തീരെ ഒരു നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാനും കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയും ചില സംഭവങ്ങളൊക്കെ അതിനിടയിൽ സംഭവിക്കുമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കൈവശം ഇത്തരം വിഷയങ്ങളൊക്കെ ശരിക്കും എങ്ങനെയാണ് സംഭവിക്കുന്നത്, അതിനെന്താണൊരു സൊല്യൂഷൻ എന്താണ്. ഇപ്പോൾ ഈ ഈ നജസായ വസ്തുക്കളെ കൊണ്ടൊക്കെ സിഹർ ചെയ്യുന്ന ചില വളരെ നീചമായ ചില ആളുകളുണ്ട്. ഈ ആർത്തവരക്തം പോലെയുള്ളത് കൊണ്ട് പോലെയുള്ള നേസുകളെ കൊണ്ടൊക്കെ എന്താ സിഹർ ചെയ്യുന്ന നീചന്മാരായ ആളുകൾ, അവരൊന്നും സ്വർഗത്തിൻ്റെ ഏഴ് അയലത്ത് പോലും എത്തൂല എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇതിനെക്കുറിച്ച് ചെറിയ രൂപത്തിൽ ഒന്ന് വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം അക്രമകാരികളെ തൊട്ട്, സാഹിര്യങ്ങളെ തൊട്ട്, ആയിനീങ്ങളെ തൊട്ട്, ഹാസിദീങ്ങളെ തൊട്ടൊക്കെ നമുക്കും നമ്മുടെ ജീവിതത്തിനും നമ്മുടെ മക്കൾക്കൊക്കെ വലിയ ഹിഫ്ള് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്.
വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും പലരും വിളിക്കാതെയും ബുക്ക് ചെയ്യാതെയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നത്. ഈ നമ്മൾ ഈ മന്ത്രിക്കുന്നത്, മന്ത്രിച്ച് നമ്മൾ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ ഓതി മന്ത്രിക്കുന്ന ചരടുകൾ, തകിടുകൾ, ഏലസുകൾ, അതിലൊക്കെ യഥാർത്ഥത്തിൽ ഖുർആനിലും ഹദീസിലും ഉൾപ്പെടെയുള്ള പ്രാമാണികമായ ഗ്രന്ഥങ്ങളിലൊക്കെ വ്യക്തമായി വന്ന ആയത്തുകളോ ഹദീസുകൾ, ദിക്റുകൾ, ദുആകൾ, ഇതല്ലാതെ ഷിർക്കിൻ്റെ പദങ്ങളൊക്കെ ഉള്ളതാണെന്നെങ്കിൽ അത് നിഷിദ്ധമാണ്, തനിച്ച ഹറാമാണ്. അതുകൊണ്ട് നമ്മൾ ഇത്തരം അമലുകൾ ചെയ്യുമ്പോൾ ആ ചെയ്യപ്പെട്ട കർമ്മം ഏതാണെന്ന് നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടെ മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മൾ ഒരാളുടെ അടുക്കൽ പോയി പോയിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ അവർ ശരിക്ക് അവർ സേവിക്കുന്നത് ഏതെങ്കിലും സേവകളൊക്കെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നിഷിദ്ധമാണ്. അത് നമുക്ക് ചെറിയൊരു ആശ്വാസം നൽകുമെങ്കിലും അത് ഭാവിയിൽ നമുക്ക് വലിയ അപകടങ്ങളും ബുദ്ധിമുട്ടുകളും നൽകും എന്നുള്ളത് ഉറപ്പാണ്. അത് നിഷിദ്ധമാണ്, ഹറാമാണ്. അല്ലാത്തതിന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഫിഖ്ഹിൻ്റെ കിതാബുകളിലൊക്കെ അത്ര അപ്രകാരം വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ ഓതി മന്ത്രിക്കുന്നതിനും അത് എഴുതിയത് ചുമക്കുന്നതിനും അത് എഴുതിയത് മായ്ച്ചു കുടിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലാതൊക്കെ നമുക്ക് ആധികാരികമായിട്ട് തന്നെ പറയാൻ പറ്റും. ഈ ഇത്തരം കൈവശവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചൊക്കെ നമ്മളിപ്പോൾ നമ്മുടെ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസിൽ എന്ന് പറയുമ്പം ചില ആളുകൾ അവരിഷ്ടപ്പെടുന്ന സ്ത്രീകളെ വശത്താക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ചില പുരുഷന്മാരെ വരുതിയിലാക്കാൻ വേണ്ടിയിട്ടൊക്കെ പൈശാചിക സേവകളും അതേപോലെയുള്ള മന്ത്രങ്ങളും പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത് ഇത് പഴയ കാലം മുതലേ നടന്നു വരുന്നൊരു സംഭവമാണ്. ഈ അത് ഇതിനെക്കുറിച്ച് അറിയില്ലാത്ത ആളുകൾക്ക് അതിനെക്കുറിച്ച് തീരെ അറിയൂല. ഈ ഇത്തരം ദുർമന്ത്രവാദങ്ങളൊക്കെ ചെയ്യുന്ന കൂടോത്രവും ആഭിചാരക്രിയയും കൈവിഷമൊക്കെ പോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ചില ആളുകളുണ്ട്. അതിങ്ങനെ ഒരു ഒരു സൈഡിലൂടെ അതിങ്ങനെ നടന്നു പോകുന്നുണ്ട് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ. അത് കാരണം പലർക്കും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ട്, നമുക്ക് ഒഴിവാക്കാനും ബാത്തിലാക്കാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ അത്തരം കാരണങ്ങളെ കൊണ്ട് പലരും രോഗങ്ങളിലേക്കും ബുദ്ധിമുട്ടുകളിലേക്കും പ്രയാസങ്ങളിലേക്കൊക്കെ വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്തതാണ്. നമ്മൾ മറ്റൊരാളുടെ സ്ത്രീയെ ആൾ ആളുകളെ, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവരൊന്നും ആഗ്രഹിക്കാനൊന്നും പാടില്ലല്ലോ. അപ്പോൾ അത്തരം വിഷയങ്ങൾ അവരെ തമ്മിൽ എന്താ പിരിയിപ്പിച്ച് നമ്മളവരെ നേടിയെടുക്കുക എന്നൊക്കെ പറയുന്നത് അത് വല്ലാത്ത നീചമായ പ്രവർത്തനമാണ് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ഇപ്പം ഈ പുതിയ കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇത്തരം വിഷയങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്നവർക്കറിയാം, കുറേ സംഭവങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ചെയ്തു കൊടുക്കുന്ന ഇത്തരം സേവകൾ, പൈശാചികമായിട്ടുള്ള ദുർമന്ത്രവാദ വാദങ്ങളൊക്കെ ചെയ്തിട്ട് പലതും കീഴ്പ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. അതിലൊന്നും നമ്മളൊന്നും പെടരുത്. ഇവിടെ നിങ്ങൾക്ക് വരുന്നവർക്കൊക്കെ അറിയാം, നമ്മളിവിടെ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദീസിൽ പറഞ്ഞ ദുആകൾ, ദിക്റുകൾ, മുജറബാത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ മഹാന്മാർ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും ദിക്റുകളോ ദുആകളോ ഉണ്ടെങ്കിൽ അത് അസ്മാഉൽ ഹുസ്ന, അസ്മാഉൽ ബദർ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് മഹാന്മാർ നിർദ്ദേശിച്ച ചില കാര്യങ്ങൾ, അസ്മാഉൽ ഹുസ്ന പോലെയുള്ളത്, സ്വലാത്തുകൾ, സ്വലാത്തുൽ ഫാത്തിഹ, സ്വലാത്തുൻ നാരിയ, സ്വലാത്തു തിബ് പോലെയുള്ള അനേകായിരം സ്വലാത്തുകളുടെ കൂട്ടത്തിൽ നിന്നുള്ള നിങ്ങളുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട സ്വലാത്തുകൾ, നബിതങ്ങളോട് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കൾ വന്നിട്ട് ഒരു വിഷയം പരാതി പറയുമ്പോൾ നബിതങ്ങൾ ആ വിഷയത്തിനൊരു പരിഹാരം പറഞ്ഞിട്ടുണ്ടാകും. ആ തത്തുല്യമായ വിഷയമായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നബിതങ്ങൾ സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്ത ആ വിഷയം തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. അത്രയും നമ്മളിവിടെ ചെയ്യുന്നുള്ളൂ, അതിനപ്പുറത്തേക്ക് നമ്മളൊന്നും ചെയ്യുന്നില്ല. ഇതും നമ്മൾ ഇവിടുന്ന് ചെയ്തു തരുന്നല്ല, നിങ്ങളോട് ചൊല്ലാൻ വേണ്ടി പറയുന്നതാണ്. നിങ്ങൾ തന്നെയാണത് ചൊല്ലുന്നത്. അതുകൊണ്ട് അതിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഒരുപാട് ആളുകൾക്ക് വലിയ അനുഭവങ്ങൾ ഉണ്ടാകുന്നു. അതൊക്കെ വിശുദ്ധ ഖുർആൻ കൊണ്ടും ദിക്റുകളെ കൊണ്ടും ദുആകളെ കൊണ്ടും ബന്ധപ്പെട്ടതുകൊണ്ട് മാത്രമാണത് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ചിലപ്പോൾ ഇവിടെ ഒരാൾ വന്നു കഴിഞ്ഞാൽ കുറേ സമയം രണ്ട് മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടായിരിക്കും ഇങ്ങോട്ട് കയറി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരൊറ്റ ഇസ്മായിരിക്കും പറഞ്ഞിരുന്നുണ്ടാവുക. പക്ഷേ അത് നമ്മളെ മഹത്വമല്ല, അത് നിങ്ങളത് ചൊല്ലുമ്പോൾ നിങ്ങളുടെ നാക്ക് അതോട് ജ അതുകൊണ്ട് ബന്ധപ്പെട്ടു ബന്ധപ്പെടുന്നു, ജാരിയാകുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരം അത് ഉൾക്കൊള്ളുന്നു. അങ്ങനെ ആ ഒരു ബറക്കത്ത് കൊണ്ട് രക്ഷപ്പെടുന്നതാണ്. അല്ലാതെ അത് നമ്മളെ കഴിവുകൊണ്ടൊന്നല്ല, അത് ആര് പറഞ്ഞാലും ആര് ചൊല്ലിയാലും റെഡിയാവും എന്നാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത്തരം വിഷയങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഇത്തരം പൈശാചികമായ സേവകളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ വിഭാഗത്തിൽപ്പെട്ടവർ തന്നെ ഒരുപക്ഷെ ഉണ്ടായേക്കാം. അപ്പം അത്തരം പ്രവർത്തനങ്ങളിലും നീച പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾ ബന്ധപ്പെടുമ്പോൾ ചെറിയൊരു ആശ്വാസം നമുക്ക് ലഭിക്കുമെങ്കിലും ഭാവിയിൽ നമുക്കതുകൊണ്ടൊക്കെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കും. ഒരാളുടെ നാശത്തിനോ ബുദ്ധിമുട്ടിനോ പ്രയാസത്തിനോ ഉണ്ടാക്കുന്ന ഏത് പ്രവർത്തനം ചെയ്താലും അത് നമുക്ക് പ്രതികൂലമായി ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കൈവശവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ പലപ്പോഴും പ്രധാനമായിട്ട് അവർ ചെയ്യുന്നത് എന്തെല്ലാം ആവശ്യങ്ങൾക്ക് ഇതിൻ്റെ ഒരു ലക്ഷ്യങ്ങൾ എന്താ വെച്ചാൽ, ഈ അമിതമായ സ്നേഹവും ആസ എന്താ കാമവും ഉണ്ടാവുമ്പോൾ ഇത് ഈ ഇത്തരം കൈവശം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇത്തരം വശ്യമന്ത്രങ്ങളൊക്കെ ചെയ്യുന്നത് ശരിക്കും ഇത്തരം ലക്ഷ്യങ്ങൾ കണ്ടിട്ടാണ്. അമിതമായ സ്നേഹവും കാമവും ഉണ്ടാവും. അതേപോലെ തന്നെ അമിതമായ സംഭോഗത്തിനുള്ള ആസക്തി ഉണ്ടാകും. അസഹനീയമാം വിധം ആ എന്താ കാമാസക്തി ഉണ്ടാകും. ഇഷ്ടപ്പെട്ടവളോടുള്ള ഗാഢമായ ബന്ധം, ഇതൊക്കെ ഓരോന്നും കൃത്യമായി വിശദീകരിക്കേണ്ടതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടവളെ അന്ധമായി അനുസരിക്കൽ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പല ലക്ഷ്യങ്ങളും ഇതിന് പിന്നിലുണ്ട് എന്നുള്ളതാണ്. അത് ഓരോന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹം, ഭർത്താവിന് ഭാര്യയോട് അമിതമായ സ്നേഹബന്ധം, ഇഷ്ടപ്പെട്ട മറ്റൊരു സ്ത്രീയുടെ പുരുഷനെ, ഭർത്താവിനെ പ്രാപിക്കാൻ വേണ്ടിയിട്ടുള്ള താല്പര്യം, ഇങ്ങനെയുള്ള വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ദുർമന്ത്രവാദികളെയും അതേപോലെ തന്നെ പൈശാചിക സേവ നടത്തുന്നവരെയും ചില മൂർത്തികളെയൊക്കെ സേവിച്ചിരിക്കുന്നവരുടെ അടുക്കലൊക്കെ ചെന്നിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർ പ്രഥമമായിട്ട് അവർ ഇത്തരം ആളുകളോട് പറയുന്നത് തന്നെ, നിങ്ങളവരുടെ ആ വ്യക്തിയുടെ നഖമോ മുടിയോ അവരുപയോഗിച്ച വസ്ത്രത്തിൻ്റെ കഷ്ണങ്ങളോ തൂവാലയോ ഒക്കെ കൊണ്ടുവരാനൊക്കെ പറയും. ഇവിടൊക്കെ നേരിട്ട് ഞാൻ പലപ്പോഴും ഇത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത്തരം ക്ഷു ഞാനൊക്കെ ഇത് അനുഭവത്തിൽ നിന്നാണ് ശരിക്കും പറയുന്നത്. ഇത്തരം ക്ഷുദ്ര പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു വച്ചതിൻ്റെ ഫോട്ടോ സഹിതം നമ്മളതിൻ്റെ തൊട്ട് ദിവസം വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇവിടെ അത് നേരിട്ട് കൊണ്ടുവന്നപ്പോൾ അവർ ഒരാഴ്ച മുമ്പ് എടുത്ത ഡ്രസ്സിൻ്റെ, ധരിച്ച ഡ്രസ്സിൻ്റെ ഒരു കഷ്ണം കാണുന്നില്ല. ഇതൊക്കെ ശരിക്കും അനുഭവമാണ്, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. പാലക്കാട് നിന്നൊരു കുടുംബം ഇവിടെ വന്നിരുന്നു. ഒരു പീസ് അതിൽ നിന്ന് കാണുന്നില്ല. അപ്പോൾ അതൊരു നോർമലി എന്തെങ്കിലുമൊക്കെ അടിച്ചു കൊണ്ടേതായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ കീറിക്കൊണ്ടേതുപോലെ, കട്ട് ചെയ്തല്ല, കീറിക്കൊണ്ടേതുപോലെയാണ് തോന്നുന്നത്. ആ ചില ആളുകൾ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടാവും, കീറിയിട്ടെടുക്കണം, കട്ട് ചെയ്യരുത്. അങ്ങനെ ആറിയിട്ടെടുത്തുനിന്ന് കീറിയിട്ടെടുത്ത് കൊണ്ടുപോയി അതിൻ്റെ പീസ്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് അവരുടെ വീടിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇളകിക്കിടക്കുന്ന മണ്ണെടുത്ത് നോക്കുമ്പോഴാണ് അവിടെ കുഴിച്ചിട്ടപ്പെട്ടതായിട്ടൊരു സംഭവം കാണുന്നു. അതെടുത്ത് നോക്കുമ്പോൾ ശരിക്കും അവരുടെ ആ ഡ്രസ്സിൻ്റെ അതേ പീസ് അവിടെ കാണുന്നു. ചില സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ചില ക്ഷുദ്ര പ്രവർത്തനങ്ങൾ ഇതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. കണ്ടാൽ നമുക്ക് തിരിയും എന്തിനു വേണ്ടിയിട്ട് ചെയ്തതാന്നുള്ളത്. അപ്പോൾ അത് പിന്നെ നമ്മളതിൻ്റെ അതിന് ശേഷം അനന്തരമായിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ മുടി, നഖം, അവർ ധരിച്ച വസ്ത്രം ഇതൊക്കെ ഉപയോഗിച്ച് അത് അതുകളെ കൊണ്ടൊക്കെ ചെയ്യുന്ന ഇത്തരം പൈശാചികമായ ജപങ്ങൾ, മന്ത്രജപങ്ങൾ നടത്തിയിട്ട് അവരെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അത് നിശ്ചിത സ്ഥലത്ത് ഈർപ്പമുള്ള മണ്ണിലൊക്കെ അത് കുഴിച്ചിട്ട് വെക്കുന്നു. അങ്ങനെയൊക്കെയാണ് അവർ പറയാറുള്ളത്. നമ്മളിത് പല ആളുകളുടെയും വിഷയങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാകുന്ന, ചിലപ്പോൾ അത് ഭക്ഷണത്തിലും പാനീയത്തിലൊക്കെ ജപിച്ചുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ തരുന്നത്. അപ്പോൾ നമ്മൾ അറിയ പോലുമില്ല. നമ്മുടെ ജീവിതത്തിൽ പതിയെ പതിയെ മാറ്റങ്ങൾ ഇങ്ങനെ വരുമ്പോഴാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ഈ ഏറെ കഠിനമായ ദുർമന്ത്രവാദങ്ങൾ ചെയ്യുന്നവരൊക്കെയുണ്ട്. അവർ യഥാർത്ഥത്തിൽ ആർത്തവരക്തം കൊണ്ടും മറ്റും നജസായ ചില അങ്ങേറ്റത്തെ മോശപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്തിട്ടാണ് ഇത്തരം മാരണപ്രവർത്തനങ്ങളും സിഹറും കൈവിഷം പോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. അത് കാരണം വലിയ ബുദ്ധിമുട്ടുകളുണ്ടാകും. പലപ്പോഴും ഉദ്ദേശിക്കപ്പെട്ട വ്യക്തി ഈ മാരണകൃത്യം വഴി വളരെ മാരകമായ രോഗത്തിനടിമപ്പെടുന്നു. ഏത് ഹോസ്പിറ്റലിൽ കാണിക്കുമ്പോഴത് മാറാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. അത് ശിഫയാകാത്തൊരു വിഷയം ഉണ്ടാകുന്നു. ഡോക്ടേഴ്സൊന്നും അതിന് കാരണങ്ങൾ കണ്ടെത്തി കൊടുക്കുന്നില്ല. എവിടെ കാണിച്ചിട്ടും മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കാണിച്ചാലും അതിൻ്റെ ഒരു എന്താണ് ഇതിൻ്റെ റീസൺ എന്ന് കണ്ടെത്താൻ പറ്റാതിരിക്കുന്നു. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നമുക്ക് അശ്രദ്ധയുണ്ടാകുന്നു, ചെയ്യാൻ കഴിയാതിരിക്കുന്നു, പോരായ്മകളുണ്ടാകുന്നു. അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും വിപരീത ഫലമായിട്ട് സംഭവിക്കുന്നു. നമ്മുടെ ബന്ധങ്ങളൊക്കെ തകർന്നു പോകുന്നു.
ഞാനതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഇത് ചിലപ്പോൾ ഇങ്ങനെ ഉദ്ദേശിച്ച് ചെയ്തോളണമെന്നായിക്കൊള്ളണമെന്നില്ല. നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന തന്നെ ചില അപാകതകൾ ചെയ്യുന്നതിലും പ്രവർത്തിക്കുന്നതിലൊക്കെ സംഭവിക്കുന്ന കാരണം കൊണ്ട് അത് പ്രതികൂല സാഹചര്യം ഉണ്ടാക്കിയേക്കാം. അപ്പം അതിൻ്റെ ഉദാഹരണമാണ് ചില സഹോദരിമാർ അവരുടെ ഹസ്ബൻഡിനോട് അങ്ങേയറ്റത്തെ ഇഷ്ടമുണ്ടായത് കൊണ്ടും ഒരു പൊസസീവ്നെസ് എന്നൊക്കെ പറയൂലേ, ആ രൂപത്തിൽ വല്ലാതെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടൊക്കെ ചിലപ്പോൾ അവരെന്ത് ചെയ്യും, എൻ്റെ ഹസ്ബൻഡ് വേറൊരാളെയും ഇഷ്ടപ്പെടാൻ പാടില്ല, അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാവുമല്ലോ. ആ ഒരു ചിന്തയിലൂടെ ചില പ്രവർത്തനങ്ങൾ ചെയ്യും, ആ നല്ല ഉദ്ദേശത്തോടു കൂടെ ചെയ്യുന്നതാണ്. അപ്പോൾ അതും ചിലപ്പോൾ ചെയ്യുന്ന രൂപത്തിലും രീതിയിലും അതിലുപയോഗിക്കുന്ന ചില സംഗതികളുടെയൊക്കെ കാരണം കൊണ്ട് അത് ചിലപ്പോൾ പ്രതികൂലമായി സംഭവിച്ചേക്കാം. അങ്ങനെ സംഭവിച്ചതും അനുഭവത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ ആ ഭർത്താവ് അവരുടെ മാതാവിനെയും അവരുടെ സഹോദരിമാരെയും അവരുടെ കുടുംബ ബന്ധത്തിലുള്ള സ്ത്രീകളെയും സഹോദരിമാരെയൊക്കെ പെങ്ങന്മാരെയൊക്കെ വെറുക്കാനും അവരോട് വെറുപ്പുണ്ടാകാനും ആ ബന്ധം തകരാനൊക്കെ കാരണമായ അനുഭവങ്ങളുണ്ട്. നമ്മൾ ഇത്തരം വിഷയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം എന്തെങ്കിലും വിഷയങ്ങളുണ്ടെന്ന് തോന്നിപ്പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതിനൊരു പ്രത്യേക ആയത്ത് വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകളുണ്ട്. ഞാനിതുമായി ബന്ധപ്പെട്ട് ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെ വിശദമായിട്ട് പറയേണ്ടതാണ്. നമ്മൾ കൈവശത്തിനെക്കുറിച്ച് മാത്രം പറയുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കുറച്ച് മുമ്പോട്ട് എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും. അതിൽ കൃത്യമായിട്ട് ഈ കൈവശം എന്ന് പറയപ്പെടുന്ന സംഭവം എന്താണ്, അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അതെന്താണ്, യഥാർത്ഥത്തിൽ അത് ഹഖീഖത്തൻ മൗജൂദാണോ ആ സംഭവം, ആക്ച്വലി അതുണ്ടോ ആ സംഭവം, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വിശദീകരിച്ച് ഏതെല്ലാമാണ് അതിൻ്റെ പരിധിയിൽപ്പെടുക, സിഹ്റും ഇതും തമ്മിലുള്ളൊരു കണക്ഷൻ എന്താണ് എന്നുള്ള തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽഡായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ. ഇപ്പോൾ ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. ആ വീഡിയോ നിങ്ങൾക്ക് കൈവശം എന്നടിച്ചു കൊടുത്താൽ ഇതിൽ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഓതാൻ പറ്റുന്ന വളരെ സവിശേഷമേറിയ ചില ആയത്തുകളുണ്ട്. ഇതിപ്പോൾ ഈ മഹബത്തുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഒരാളുടെ ഒരാളോടുള്ള ഇഷ്ടവും ഒരാൾ മറ്റൊരാൾക്ക് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഒരു സംഗതിയാണിത്. അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സവിശേഷമേറിയ ഒരായത്ത് ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്താൽ നല്ല ഫലം ലഭിക്കും. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ചില കാര്യങ്ങൾ പറയാനുണ്ട്, ഞാനതിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുന്നില്ല. സൂറത്തു തഗാബുനിലെ പതിനാല്, പതിനഞ്ച്, പതിനാറ് ആയത്തുകൾ ഇത് വളരെ പവർഫുള്ളാണ്, ഈ വിഷയത്തിനുള്ളതാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇന്ന മിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വൻ ലക്കും ഫഹ്ദറൂഹും വഇൻ തഅഫൂ വതസ്ഫഹൂ വതഗ്ഫിറൂ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന വല്ലാഹു ഇൻദഹു അജ്റുൻ അലീം ഫത്തഖുല്ലാഹ മസ്തതഅതും വസ്മഉ വഅതീഉ വഅൻഫിഖൂ ഖൈറൻ ലിഅൻഫുസിക്കും.
വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ഈ മൂന്നായത്തുകൾ വളരെ സവിശേഷമേറിയ ആയത്തുകളാണ്. ഈ ആയത്തുകൾ നമ്മുടെ ഈ വിഷയത്തിന് വളരെയധികം പരിഹാരമാണ്. ഇത് മന്ത്രിച്ച് കുടിക്കുകയോ അത്തരം വിഷയങ്ങൾ ചെയ്യുകയോ ഒക്കെ ചെയ്യുക. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ കൈവശം എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ ധാരാളം വിഷയങ്ങളൊക്കെ ഉള്ള എത്രയോ സംഭവങ്ങൾ നമുക്കൊക്കെ അറിയാം. കൈവശം എടുക്കുക എന്ന് പറഞ്ഞിട്ടൊരു ഗ്ലാസ് ഇങ്ങ് വയറിൻ്റെ അടുത്ത് വെക്കും, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു മാജിക്കൽ ആക്ടിവിറ്റി, അത്ര അതിനെക്കുറിച്ച് പറയാനുള്ളൂ. അതെടുത്ത് ഇതാ ഞാൻ കൈവശം എടുത്തു എന്ന് കാണിച്ചു കൊടുക്കും. എത്രയോ അത് അതുപോലെ കാണിക്കുന്ന തട്ടിപ്പുകൾ പിടിച്ചതിൻ്റെ പല തെളിവുകളും പലരുടെ അടുക്കലും ഉണ്ടാകും. അങ്ങനെയുള്ളൊന്നും യഥാർത്ഥത്തിൽ ഇങ്ങനൊരു സംഗതി ഉണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ അതങ്ങനൊരു ഒരു സംഗതിയിലൂടെ എടുത്ത് ഒഴിവാക്കാൻ പറ്റുന്നൊരു സംഭവമൊന്നുമല്ല. അങ്ങനെ പറ്റുന്ന ആളുകൾ ഒന്ന് നേരിട്ട് വന്നിട്ട് കാണിച്ചു തരട്ടെ അങ്ങനെ ചെയ്യാൻ കഴിയുന്നുള്ളവർ, അവരൊക്കെ നമ്മളെ ചലഞ്ച് ചെയ്യണം. അപ്പോൾ അങ്ങനെ അതിൻ്റെ പേരിൽ കുറേ ക്യാഷ് ചോദിച്ച് സാമ്പത്തിക ചൂഷണത്തിലകപ്പെട്ടവരൊക്കെയുണ്ട്. ഇങ്ങനത്തെ ഒരു സംഭവം ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ആരെങ്കിലുമൊക്കെ നിർദ്ദേശിച്ച് തരുന്നത് പ്രത്യേകമായിട്ട് ചൊല്ലിയാൽ തന്നെ മാറാൻ പറ്റും. ഇത് ഇവിടെ തന്നെ പലപ്പോഴും വന്ന ആളുകൾ, ഉസ്താദ് എനിക്ക് ഞാനൊരു സ്ഥലത്ത് പോയി അവിടുന്ന് എത്രയോ പൈസ ഒക്കെ പറഞ്ഞ് ഞാൻ കൈവശം എടുക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ കൈവശം എടുത്തു നോക്കുമ്പോൾ ഒരു ഗ്ലാസ് ഇങ്ങനെ വെച്ചു, എനിക്ക് അയാൾ അയാളെ തള്ളവിരലിൻ്റെ ഇതിലൂടെ ആ ഗ്ലാസ്സിലേക്ക് ഇടുന്ന പോലെ ഫീൽ ചെയ്തു. ഞാൻ പിന്നെ അവിടെ കുറേ ആളുകൾ കൂടി നിന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞ്. ഒരറിയപ്പെട്ട സ്ഥലമാണ്. അങ്ങനെ പല സ്ഥലങ്ങളിലും പലതും ചെയ്യുന്നവരുണ്ട്. ചില ഈ സിഹർ അങ്ങനെയൊക്കെ എടുത്തു കൊടുക്കുന്നവരുണ്ട് കേട്ടോ, ഇല്ലാന്ന് നിഷേധിക്കല്ല. പക്ഷെ ചില തട്ടിപ്പുകൾ, സിഹർ എടുത്തു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു കുഴിയിലേക്ക് ഒരു നീളം കൈയുള്ള കുപ്പായ ഇട്ടിട്ട് ആ ഷർട്ടിൻ്റെ ഉള്ളിലൂടെ ചില സംഭവങ്ങൾ, ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ചില ചിലപ്പോൾ നമ്മൾ വിമർശിക്കുന്നവർ എതിർക്കുന്നവരൊക്കെ കുറേ ഉണ്ടാവും കേട്ടോ. പക്ഷെ ഉള്ളത് നമ്മൾ അനുഭവത്തിലുള്ളത് പറയണമല്ലോ. അവങ്ങനെ പിടിച്ചിട്ട് അതിലേക്ക് ഇടുന്നതും, ഇനി നിങ്ങളിങ്ങോട്ട് വരണ്ട ഞാൻ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോയി എന്നാ പോയിട്ട് ഇങ്ങനെ എടുത്തു കൊടുക്കാന്ന് പറഞ്ഞിട്ട് കുഴി കുഴിച്ചിട്ട് അതിലേക്ക് അങ്ങ് ഇട്ടു എന്ന്, ഇട്ടിട്ട് അങ്ങ് എടുത്തു എന്ന്. അപ്പോൾ നോക്കുമ്പോൾ ഇവരാദ്യം പ്ലാൻ ചെയ്ത് കൊണ്ടുവന്നതാണ്. അതിൻ്റെ പേരിൽ പത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം റുപ്യ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചൂഷണങ്ങളിലൊന്നും പെടരുത്. ഇതൊക്കെ ഒരു അവയർനെസ് എന്ന രൂപത്തിൽ പറയുകയാണ്. അള്ളാഹു നമുക്ക് വലിയ സലാമത്ത് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ആയത്ത് നിങ്ങൾ ഇതിനു വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്, അത് മന്ത്രിച്ച് കുടിക്കാവുന്നതാണ്. ഇതിൻ്റെ ഈ ആയത്തുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട അമലുകളുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം നമ്മൾ പറയുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.